സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ജഗതിയുടെ തിരിച്ചുവരവിൽ ചേർത്ത് പിടിച്ച് നടൻ മനോജ് കെ ജയൻ. നീണ്ട 7 വർഷത്തിന് ശേഷം Jagathy Sreekumar തിരിച്ചുവരവിന് ഒരുങ്ങുന്നത് മകൻ രാജ്കുമാറിന്റെ പരസ്യ കമ്പനിയിലൂടെയാണ്. Jagathy Sreekumar entertainment switch on കർമ്മം കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ നടൻ മനോജ് കെ ജയനാണ് നിർവഹിച്ചത്. നിറപുഞ്ചിരിയോടെ മലയാളികളുടെ അമ്പിളിച്ചേട്ടനും വേദിയിലുണ്ടായിരുന്നു. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടായ ജഗതിയെ വീണ്ടും വെള്ളിത്തിരയിൽ കാണാനുള്ള ആരാധകരുടെ കാത്തിരിപ്പിനാണ് വിരാമമായത്. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജഗതി അഭിനയ രംഗത്തേക്ക് മടങ്ങി വരുന്നത് മകന്റെ പരസ്യ കമ്പനിയിലൂടെയാണ്. Jagathy Sreekumar എന്റർടൈൻമെന്റ് എന്നാണ് പരസ്യ കമ്പനിയുടെ പേര്. പുതിയ പരസ്യചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇന്നലെ വൈകിട്ട് ചാലക്കുടിയിൽ നടന്നു. ചാലക്കുടിയിൽ നടന്ന ചടങ്ങിൽ നടൻ മനോജ് കെ ജയനാണ് പരസ്യചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. ജഗതിയുടെ മകൻ രാജ്കുമാറിന്റെ പരസ്യ കമ്പനിയായ Jagathy Sreekumar എന്റർടൈൻമെന്റിന്റെ ചിത്രീകരിക്കുന്ന പരസ്യത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. തൃശൂരിലെ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിന്റെ പരസ്യചിത്രത്തിലൂടെയാണ് ജഗതി ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുക. Jagathy Sreekumar എന്റർടൈൻമെന്റിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പരസ്യ ചിത്രം കൂടിയാണ് ഇത്. പരസ്യചിത്രത്തിൽ മകൻ രാജ്കുമാർ, മകൾ പാർവതി ഷോൺ, മറ്റു കുടുംബാംഗങ്ങളും അഭിനയിക്കുന്നുണ്ട്. ജഗതി തിരിച്ചു വരുന്നെന്ന് അറിഞ്ഞതോടെ മലയാളികൾ ഈ വാർത്ത ആഘോഷമാക്കിയിരുന്നു. അച്ഛൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് അഭിനയിപ്പിക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവായിരിക്കും ഈ പരസ്യമെന്നും മകൻ രാജ്കുമാർ പ്രതികരിച്ചിരുന്നു. ജഗതിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി തിരികെ ലഭിച്ചെന്നും മകൻ പ്രതികരിച്ചിരുന്നു. 2012 മാർച്ചിലാണ് കാർ അപകടത്തിൽ ജഗതിക്ക് പരിക്കേറ്റത്. 7 വർഷത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ജഗതി ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും എത്തുന്നത്. Entertainment desk, Malayali life.